താനൂരിൽ ലോട്ടറി കടയിൽ നിന്നും പണവും ലോട്ടറിയും മോഷ്ടിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. കാഞ്ചീപുരം വരദരാജപുരം സ്വദേശി ശശികുമാറിനെയാണ് താനൂർ സി ഐ പി പ്രമോദും സംഘവും അറസ്റ്റ് ചെയ്തത്. നവംബർ പതിനഞ്ചിന് രാത്രിയിലാണ് താനൂർ സി കെ വി ലോട്ടറി ഏജൻസിയുടെ ഷട്ടർ ലോക്ക് പൊട്ടിച്ച് മോഷണം നടത്തിയത്.
താനൂർ സി കെ വി ലോട്ടറി ഏജൻസിയിലാണ് മോഷണം നടന്നത്. ഷട്ടർ ലോക്ക് പൊട്ടിച്ച് അകത്തു കടന്ന മോഷ്ടാവ് ഇരുപതിനായിരം രൂപയുടെ സമ്മാനം ലഭിച്ച ലോട്ടറി അടക്കം രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ കേരള സർക്കാർ ലോട്ടറിയും മൂവായിരം രൂപയുമാണ് മോഷ്ടിച്ചത്. നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ചിത്രം ഉപയോഗിച്ച് പോലീസ് ആളെ കണ്ടെത്താനായി തീവ്ര ശ്രമം നടത്തി. ചിത്രവുമായി സാമ്യമുള്ളവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തുവെങ്കിലും കളവ് നടത്തിയ ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടർന്നു. കളവ് പോയ ലോട്ടറികളിൽ സമ്മാനമടിച്ച ലോട്ടറികളിൽ മാറാൻ വരുന്നവരെ കുറിച്ച് വിവരം നൽകാൻ ലോട്ടറി ഏജൻസികൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. ലോട്ടറികളുടെ സീരിയൽ നമ്പറുകളും പ്രതിയുടെ സി സി ടി വി ദൃശ്യവുമടക്കം പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ ലോട്ടറി ഏജൻസികൾക്ക് താനൂർ പോലീസ് ഷെയർ ചെയ്തിരുന്നു. ഇതിനിടയ്ക്ക് പാലക്കാട് ജില്ലയിൽ കളവ് പോയ ടിക്കറ്റിലെ പതിനയ്യായിരം രൂപ സമ്മാനമുള്ള ടിക്കറ്റ് മാറ്റിയതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് അന്വേഷണ സംഘം ഇയാളുടെ ടവർ അന്വേഷണത്തിനൊടുവിലാണ് തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് വെച്ച് ഇയാൾ പിടിയിലായത്. പിടിയിലാകുന്നതിന് മുമ്പ് ഇയാൾ തൃശൂരിലെത്തി സമ്മാനമുള്ള ടിക്കറ്റ് മാറ്റാനും ശ്രമിച്ചിരുന്നു. താനൂർ പോലീസ് നേരത്തെ വിവരം നൽകിയതിനെ തുടർന്ന് കടയുടമ ഇയാളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടു. പിന്നീട് പ്രതി പുതിയ സിം ഫോൺ കണക്ഷൻ എടുത്ത് കാഞ്ചീപുരം പോയി. പ്രതി മൂന്ന് തവണ സിം കാർഡ് മാറ്റിയെങ്കിലും ഇയാൾ ഉപയോഗിച്ച ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വലയിലാകുന്നത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
അത് പൂട്ടിയുണ്ട്, അത് പൂട്ടിയുണ്ട്, രണ്ടും പൂട്ടി.
സി ഐ പി പ്രമോദിനെ കൂടാതെ എസ് ഐമാരായ N Sreejith, Girish, senior civil police officer K Salesh, civil police ഓഫീസർമാരായ സബറുദ്ദീൻ, രാജേഷ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.